ഇനി വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗം, വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും തുലാരാശിയിൽ പെടുന്നതാണ്. കാൽ ഭാഗം മാത്രമാണ് നമുക്ക് വൃശ്ചിക രാശിയിൽ പോകുന്നത്. അപ്പോൾ വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗം രാശിയിൽ തുലാരാശിക്കാരെ സംബന്ധിച്ച് ഏഴിലെ മേടസംക്രമം ഏറ്റവും ഒരു നല്ല സമയമാണ്, നിവൃത്തി സ്ഥാനത്താണ്. അപ്പം നമ്മളിപ്പോൾ ബ്ലോക്കായിട്ട് വല്ല ലോണൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കിട്ടാനായിട്ട് ഈ ഒരു മാസം ഏറ്റവും നല്ലതാണ്. അപ്പോൾ വിഷുഫലത്തിലെ ആദ്യത്തെ നല്ല ടൈമിൽ നിങ്ങൾക്ക് അതൊക്കെ നടക്കും. ഏറ്റവും ബ്ലോക്കായി നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാനും അതിനെ ശരിയാക്കാനൊക്കെ നമുക്ക് സാധിക്കും. അവിടെ ആ സൂര്യനോട് കൂടി വ്യാഴവും കൂടി നിൽക്കുകയാണല്ലോ, അപ്പം അതുകൊണ്ട് അതൊക്കെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞാൽ, ഈ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളാണ് വരുന്നത്. അപ്പോൾ അതിൽ വരുമ്പോൾ ഈ വിഷുവിൻ്റെ വിഷുഫലം പറയുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഏറ്റവും നല്ലത് വന്നു, പിന്നെ എന്തുകൊണ്ട് അത് വന്നില്ല എന്നൊരു ഇത് വരുന്നുണ്ട്. ആ വ്യാഴത്തിൻ്റെയൊക്കെ ഒരു മാറ്റം ഈ ഒരു വർഷം നടക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടാവുന്ന മാറ്റമാണ് ഇതിലുണ്ടാവുന്ന ദോഷത്തെ നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിലൊക്കെ ഫസ്റ്റ് ചെന്ന വശയ്ക്ക് നമുക്ക് നല്ലതായിട്ട് വന്നു, ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ എടുത്തിട്ട് നമുക്ക് സാലറി കുറവ് ഉണ്ടാവാം. പക്ഷെ അതൊന്നും ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല. സാലറി ഇത്തിരി കുറവാണെങ്കിലും ആ ജോലിയിൽ പിടിച്ച് നിൽക്കണം. കുറച്ച് നാളുകൾ കഴിഞ്ഞാൽ നമുക്കതിലൊരു മാറ്റം വരുന്നതാണ്. ഇപ്പോൾ ഒരു ആറു മാസം ഇപ്പോൾ വ്യാഴം രണ്ടിലേക്ക് മാറിയാലും, അതായത് അഷ്ടമഭാവത്തിലേക്ക് മാറിയാലും ഒരു ആറു മാസമാണ് ആ വ്യാഴത്തിന് ഇത്തിരി ദോഷങ്ങൾ കാഠിന്യം കൂടുക. അത് കഴിഞ്ഞാൽ നമുക്കത് നല്ല രീതിയിലേക്ക് വരാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഈ തുലാരാശിയിൽ നിൽക്കുന്ന വിശാഖ നക്ഷത്രക്കാർ വളരെയധികം സൂക്ഷിക്കണം. അവർക്ക് ഇപ്പോൾ നല്ലൊരു സമയമാണ് ഈ വിഷു ഫലം കൊടുക്കുന്നത്. രോഗാവസ്ഥകളും കാര്യങ്ങളൊക്കെ ഇതിൽ ഉണ്ട്. ഞരമ്പ് സംബന്ധമായ രോഗങ്ങളോ അങ്ങനെയൊക്കെ വരാനായിട്ടൊരു സാധ്യത ഉണ്ട്. എങ്കിലും നിങ്ങൾക്ക് രാഹുവിന് ആയില്യ പൂജയൊക്കെ കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കേതു പതിനൊന്നിലുണ്ട്. അപ്പോൾ ഈ വൃശ്ചിക രാശിയിൽ നിൽക്കുന്ന വിശാഖ നക്ഷത്രക്കാർക്ക് കേതു പതിനൊന്നിലൊക്കെ നിൽക്കുന്നത് കൊണ്ട് ഇത്തിരി ലാഭസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ വൃശ്ചിക രാശിയിൽ പെടുന്ന വിശാഖ നക്ഷത്രക്കാർക്ക് ഇത്തിരി കൂടി ശോഭന ഫലങ്ങളും തുലാരാശിയിൽ പെടുന്നവർ വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ് ഈ ഒരു വർഷം നമുക്ക് പറയാനുള്ളത്. അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് ഈ വിഷുഫലം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറാം ഭാവത്തിലേക്കാണ് സൂര്യൻ്റെ വരവ്. അപ്പോൾ സൂര്യൻ ആ മേടത്തിൽ ആറാം ഭാവമാണ് വന്ന് നിൽക്കുന്നത്. അവിടെ വ്യാഴമുണ്ട്. അപ്പോൾ ആറാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ഈ ഒരു വർഷം അവർക്ക് ഇത്തിരി സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളും കഷ്ടനഷ്ടങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ അവിടെ സൂര്യനും കൂടി വരുമ്പോൾ അവർക്ക് ഈ വളരെ സൂര്യൻ എന്ന് പറയുമ്പോൾ എപ്പോഴും ഗവൺമെൻറ് ആയിട്ടുള്ള തർക്കങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബാങ്കിങ് സെക്ടർ വഴിക്ക് നമ്മൾ ലോണോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ബാധ്യതകളോ അതൊക്കെ വരുന്നത് ഇത്തിരി കൂടുന്നൊരു സമയമാണ്. വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടം തന്നെയാണ് ഈ ഒരു വർഷം നമുക്ക് അനിഴം നക്ഷത്രക്കാർക്ക് പറയാനുള്ളത്. പിന്നെ അവർക്ക് നാലാം ഭാവത്തിൽ ആണെങ്കിൽ ശനിയാണ് നിൽക്കുന്നത്. ആ ശനിയും ചൊവ്വയും കൂടി അഗ്നിമാരുത യോഗം നടക്കുകയാണ്. അപ്പോൾ കുടുംബത്തിലും നമുക്ക് പല പ്രതിസന്ധികളും വരുന്നുണ്ട്. ഭൂമി സംബന്ധമായിട്ട് തർക്കങ്ങൾ വരും. പിന്നെ കുടുംബ ദൈവങ്ങൾക്കായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വരും. അങ്ങനെ തർക്കങ്ങളിലൂടെയാണ് നമുക്ക് ഈ ഒരു വർഷം നമുക്ക് കൂടുതൽ വരുന്നത്. അപ്പോൾ അനിഴ നക്ഷത്രക്കാർ വളരെ സൂക്ഷിക്കണം. വൃശ്ചിക രാശിയാണ്, അത് പാപജന്യ രാശിയും കൂടിയാണ്. അപ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണ് അനിഴ നക്ഷത്രക്കാർ. അപ്പോൾ ഇവരിൽ ഈ ആറിൽ നിൽക്കുന്നുണ്ടെങ്കിലും മെയ് മാസം മുതൽ നമുക്ക് വ്യാഴത്തിനൊരു മാറ്റം ഈ വർഷം വരുന്നുണ്ട്. അപ്പോൾ ഏഴിലേക്ക് വ്യാഴം മാറുമ്പോൾ ഇത്തിരി കൂടി നല്ലൊരു സമയമാണ്. ഈ ഒരു ഈ ഒരു മാസം, അതായത് മേടത്തിലെ ഈ ഒരു മാസമാണ് ഇത്തിരി ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി കൂടി നല്ല സമയം നിവർത്തി സ്ഥാനത്ത് വ്യാഴമൊക്കെ വരും. അപ്പം വ്യാഴനെ നന്നായിട്ട് പ്രീതിപ്പെടുത്തുക, അതായത് vishnu ക്ഷേത്രത്തിൽ പോവുക, മഞ്ഞപ്പട്ടിലും പിടിപ്പണൊക്കെ സമർപ്പിക്കുക. അറിഞ്ഞോ അറിയാണ്ടോ, ഇപ്പോൾ ആറിലായിരുന്നല്ലോ വ്യാഴം, അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും വിഷമിപ്പിക്കുകയോ വാക്കുകൾ കൊണ്ട് എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റാനാണ് നമ്മൾ പിടിപ്പണം സമർപ്പിക്കുന്നത്. പിന്നെ നാലിലെ ശനിയാണ്. അപ്പോൾ ശനിയാവുമ്പോൾ നാലിൽ എപ്പോഴും ശനി നിൽക്കുമ്പോൾ നമുക്ക് അലസത ധാരാളം വർദ്ധിപ്പിക്കും, ഉറക്കം വരും. വീട്ടിലെപ്പോൾ നോക്കിയാലും വീടിനകത്ത് ഒരു റൂമിലിരിക്കാനായിരിക്കും ഏറ്റവും താല്പര്യം. നമുക്ക് ഉറക്കം, ക്ഷീണം, തളർച്ച അതൊക്കെ വരും. പിന്നെ ഭൂമിയുടെ സംബന്ധമായിട്ടുള്ള തർക്കങ്ങളും ധാരാളം വരും. അപ്പോൾ അങ്ങനെയൊന്നും വര അങ്ങനെയൊക്കെ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഇതൊക്കെ ഉണ്ടാവും എനിക്ക് ഈ ഒരു വർഷം അങ്ങനെയൊക്കെ ദോഷങ്ങൾ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ കുട്ടികളാണെങ്കിലും ഇപ്പോൾ വീട്ടിലെ അമ്മമാരൊക്കെ ആണെങ്കിലും സ്ത്രീകളാണെങ്കിലും അവർക്ക് എന്തെങ്കിലും പണികളൊക്കെ എടുത്തിട്ട് വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ക്ഷീണം വരും, നമ്മൾ കിടന്നു. അപ്പോൾ ഒക്കെ ഈ ശനി നാലിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന അലസത ഉണ്ടാക്കുന്നതാണ് ശനീശ്വരൻ. അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ ശനിയാണ് എന്നെ ഇങ്ങനെയൊക്കെ തളർത്തുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അതിനൊക്കെ ഉണർന്ന് പ്രവർത്തിക്കാനും നമ്മുടെ കർമ്മ മേഖലയിലേക്ക് മുന്നോട്ട് വേഗം വേഗം നോക്കാനും നമുക്ക് സാധിക്കണം. കർമ്മമാണ് നമുക്ക് മുഖ്യം. അതായത് നമുക്ക് അലസതയ്ക്ക് ഉണ്ടാക്കും ശനിയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ശനീശ്വരനെ നമ്മൾ പോയി പിന്നിലും മുന്നിലും വിളക്ക് ധാര കൊടുക്കുക. ധാരയൊക്കെ കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉയ ഉണർച്ചയും വരും, ഉയർച്ചയും വരും. അപ്പോൾ അങ്ങനെ വരിക. പിന്നെ ദേവീ ക്ഷേത്രത്തിൽ പോവുക, ദേവിക്ക് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക. അതെല്ലാ ചൊവ്വയും വെള്ളിയും ദിവസങ്ങളാണെങ്കിൽ അവിടെ അത് ചെയ്യാം. മുട്ടിറക്കി പ്രാർത്ഥിക്കുന്ന ദേവീ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ മാസത്തിലൊരിക്കൽ ഒരു മുട്ടൊക്കെ ഇറക്കി നമ്മുടെ ആ ശനീശ്വരൻ നമുക്ക് വരുന്ന ആ തളർച്ചയും ക്ഷീണത്തെയും മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് മാറ്റിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് ഈ ഒരു വർഷം മുഴുവൻ ഓടി നടക്കണം. എന്നാലാണ് നമുക്കിവിടെ ആ നിവർത്തി സ്ഥാനത്ത് വരുമ്പോൾ ആ വ്യാഴത്തിൻ്റെ ഫലം നമുക്ക് കിട്ടുക. അതാണ് നമുക്ക് ഈ അനിഴ നക്ഷത്രക്കാർക്ക്, വൃശ്ചിക രാശിയിൽ പെടുന്ന അനിഴ നക്ഷത്രക്കാർക്ക് പറയാനുള്ളത്. അപ്പം എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക, കുട്ടികളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ഒക്കെ ഈ അലസതയെ വളരെ ശ്രദ്ധിക്കുക. കർമ്മത്തിൽ മാത്രം നന്നായിട്ട് ഇത് കൊടുത്താൽ നമുക്ക് ഈ ഒരു വർഷം നന്നായിട്ട് മുന്നോട്ട് പോകാനായിട്ട് വ്യാഴം നിങ്ങൾക്ക് നല്ല അനുഗ്രഹം തരുന്നൊരു വർഷം കൂടിയിട്ടാണ്. തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചും വൃശ്ചിക രാശിയിൽപ്പെടുന്നതാണ് തൃക്കേട്ട നക്ഷത്രം. അപ്പോൾ ഈ നക്ഷത്രത്തിൽ മേടത്തിൻ്റെ സംക്രമം വരുന്നത് ആറാം ഭാവത്തിലാണ്. അപ്പോൾ ആറിൽ സൂര്യനും വ്യാഴവും കൂടിയിട്ടാണ്. അപ്പോൾ സൂര്യനിപ്പോൾ പാപഗ്രഹങ്ങൾക്ക് നല്ല സമയമാണ്, അല്ല നല്ല രാശിയാണെന്ന് പറയും ഇത്. പക്ഷെ സംക്രമിക്കുന്നത് ആ മേടൻ രാശിയിൽ ഉച്ചരാശിയാണ്. അപ്പോൾ ദോഷം ഉണ്ടാവും കൂടുതലായിട്ട്. അപ്പം ടെൻഷൻ ഉണ്ടാവാം കൂടുതൽ, വ്യാഴം കൂടി നിൽക്കല്ലേ. അപ്പോൾ സാമ്പത്തികമായിട്ട് നമുക്ക് ഭയങ്കര ടൈറ്റ്, അതായത് ബുദ്ധിമുട്ടുകൾ ധാരാളം വരുന്നൊരു സമയം കൂടി തന്നെയാണ് ഈ സംക്രമം നടക്കുന്നൊരു സമയം. പിന്നെ നാലിലാണെങ്കിൽ ശനിയുമാണ്. ആ ശനീശ്വരൻ്റെ അടുത്ത് ആണെങ്കിൽ ഇപ്പോൾ ചൊവ്വയും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ശനിയും ചൊവ്വയും കൂടി അതിമാരുത യോഗം നടക്കുകയാണ്. അപ്പോൾ വീട്ടിലും അസ്വസ്ഥതയാണ്, നമ്മുടെ കർമ്മരംഗത്തും നമുക്ക് അസ്വസ്ഥതകൾ ഉണ്ടാക്കും. പിന്നെ നമ്മൾ എന്തിനെങ്കിലും ഒരു കാര്യത്തിനേക്ക് നമുക്ക് പോകുമ്പോഴാണെങ്കിൽ അവിടെയും തടസ്സങ്ങളാണ്. അപ്പോൾ ഈ ഒരു മാസം, അതായത് സംക്രമിച്ച ഈ ഒരു മാസം നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് വ്യാഴത്തിൻ്റെയൊക്കെ ഒരു മാറ്റം ഈ ഒരു വർഷം നമുക്ക് വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ മാറ്റം വരുമ്പോൾ നമുക്കൊരു മാറ്റം അവിടെ വരുന്നുണ്ട് തൃക്കേട്ട നക്ഷത്രക്കാർ. അപ്പോൾ ഈ നക്ഷത്രം ചൊവ്വയുടെ ക്ഷേത്രമാണ് ഈ വൃശ്ചിക രാശി. അപ്പം നാലിലാവുമ്പോൾ സ്ത്രീകളൊക്കെ നാലിൽ നിൽക്കുന്ന തൃക്കേട്ട നക്ഷത്രക്കാരാണെങ്കിൽ സ്ത്രീകൾ വീട്ടിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കലഹങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അവരൊക്കെ സൂക്ഷിക്കണം. നമ്മുടെ നാവിനെ വളരെ അടക്കി അധികമൊന്നും സംസാരിക്കാതെ ഈ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പെട്ടെന്ന് പറഞ്ഞു പോയ ചെറിയൊരു കാര്യം പോലും നമുക്കത് വലിയൊരു ദോഷത്തിലെത്താനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. വാഹനാദികളൊക്കെ ഓടിക്കുന്നവരാണെങ്കിൽ വളരെ സൂക്ഷിക്കുക. കുട്ടികളാണെങ്കിൽ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്താൽ അന്നേരം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും പിന്നീട് അത് നിങ്ങൾക്കൊരു നല്ല ഒരു ഇതായിട്ട് വരും. ഇപ്പോഴത്തെ ഈ ഒരു മാസം വളരെ സൂക്ഷിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് വ്യാഴത്തിൻ്റെ മാറ്റം വരുമ്പോൾ നമുക്ക് ഏഴിൽ നിവർത്തി സ്ഥാനത്താണ് നിൽക്കുന്നത്. ശനീശ്വരൻ തരുന്ന ഈ അലസതയും മടിയൊക്കെ മാറ്റി നമുക്ക് കർമ്മത്തിൽ മാത്രം ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അലസത ഉണ്ടാവും, നമുക്ക് ഉറക്കം വരിക, ക്ഷീണം വരിക, തളർച്ച അതൊക്കെ ഉണ്ടാക്കും. അതിനെയൊക്കെ മാറ്റിക്കൊണ്ട് അതിനെ ഇവിടെ ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് ധാര കൊടുക്കുക, രുദ്രാഭിഷേകം കൊടുക്കുകയായിരിക്കും ഇത്തിരി കൂടി നല്ലത്. എന്ന് വെച്ചാൽ നമുക്ക് മടി, അലസത, അത് നമുക്ക് ദേഹത്തിന് അസ്വസ്ഥത വരിക, ഞരമ്പ് സംബന്ധമായ രോഗം വരിക, കാലുമ കാല് സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് തന്നെ മടി വന്ന് നമ്മളെ റൂമിലിങ്ങനെ ഉറങ്ങുക, കിടക്കുക, അതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം ഉണ്ടാവുക. അതിനെയൊക്കെ മാറ്റിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോഴാണ് നമുക്ക് വ്യാഴത്തിൻ്റെ മാറ്റം വരുമ്പോൾ അതിലൂടെ ഒരു നല്ല ഒരു മാറ്റവും കൂടി ഈ ഒരു വർഷം നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഈ മടി അലസതയൊക്കെ വരുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ അത് മനസ്സിലാക്കുക, ഞങ്ങളുടെ ശനീശ്വരനാണ് ഇതൊക്കെ നമുക്ക് തരുന്നത്. പക്ഷെ കർമ്മത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ശനി ഏറ്റവും നല്ല ശോഭന ഫലവും നമുക്ക് ശനീശ്വരൻ നമുക്ക് തരും. മടി പിടിച്ചാൽ മടി പിടിച്ച പോലെ നമ്മളവിടെ കെടുത്തുകയും ചെയ്യും. വളരെ ശ്രദ്ധിച്ച് നമുക്ക് മുന്നോട്ട് പോവാം.
ശനീശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശിവൻ്റെ അമ്പലത്തിൽ പിന്നിൽ മുന്നിൽ വിളക്ക് ധാര കൊടുക്കുക, രുദ്രാഭിഷേകം ചെയ്യുക. ദേവീക്ഷേത്രത്തിൽ വ്യാഴം മാറുന്നത് ശുക്രൻ്റെ ക്ഷേത്രത്തിലേക്കാവുന്നത് കൊണ്ട് ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ദേവിക്ക് കടുമധുര പായസം കൊടുക്കുക. മാസത്തിലൊരു പ്രാവശ്യം ഇതൊക്കെ ചെയ്തു കൊണ്ട് കഴിഞ്ഞാൽ ഈ വിഷു നമുക്ക് ഈ വിഷുഫലം നമുക്ക് തരുന്നത് ഈ ഒരു വർഷം മുഴുവൻ നല്ലൊരു സമയമാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. മൂലനക്ഷത്രം ധനുക്കൂറുകാർ, ധനുക്കൂറുകാരിലെ മൂലനക്ഷത്രക്കാർക്ക് ഈ വിഷു, അതായത് മേടസംക്രമം വരുന്നത് അഞ്ചാം ഭാവത്തിലാണ് സൂര്യൻ്റെ സംക്രമം. അപ്പം അഞ്ചാം ഭാവത്തിൽ സൂര്യനും വ്യാഴവും കൂടി നിൽക്കുകയാണ്. അപ്പം അത് ഏറ്റവും നല്ല ഭാവമാണ് അവിടെ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഉപാസന മൂർത്തികളൊക്കെ ഏറ്റവും നല്ല ഭാവത്തിൽ വരുന്നൊരു സമയമാണ് മേടമാസം. എന്നുവെച്ചാൽ സൂര്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യോഗ ആണ്, യോഗകാരകനാണല്ലോ. അപ്പം ആ സൂര്യൻ എപ്പോഴും നിങ്ങൾക്ക് ഒരു നല്ല ആചാര്യനെ മുന്നിൽ കൊണ്ടുവരും. അപ്പോൾ അവിടെ ആ സൂര്യനോട് കൂടി വ്യാഴവും ഉണ്ട്. അപ്പോൾ ഉത്തമമായിട്ടുള്ള ഉത്തമനായിട്ടുള്ള ഒരു ആചാര്യ സ്ഥാനത്തുള്ള ഒരാൾക്കാരുമായിട്ടൊരു കോണ്ടാക്റ്റ് കിട്ടാനും അവരുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കുന്നൊരു സമയമാണ് ഈ മേടത്തിലെ ഈ ഒരു മാസം. അപ്പോൾ ഈ സംക്രമിക്കുന്ന ഈ ഒരു മാസം മൂലനക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ഒരു സമയമാണ്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് വ്യാഴത്തിൻ്റെ മാറ്റമൊക്കെ വരുമ്പോഴാണ് ആ വ്യാഴം ആറിലേക്കാണ് മാറുന്നത്. ആറാം ഭാവത്തിൽ ലഗ്നാധിപനായ വ്യാഴം നാലാം ഭാവാധിപതിയായിട്ടുള്ള വ്യാഴം ആറിലേക്ക് പോകുന്നു. ആറിലെ വ്യാഴത്തിന് അത്ര നല്ല ഒരു ഫലമല്ല കൊടുക്കുക. അപ്പം ഈ ഈ വിഷു സംക്രമത്തിൽ നമുക്ക് ഈ ആദ്യത്തെ ഈ വിഷുവിൻ്റെ മാസം തുടങ്ങി, അതായത് മേടമാസം വളരെ നല്ലൊരു മാസമാണ്. നിങ്ങൾക്ക് പുതിയ ആചാര്യനെ കിട്ടും, മന്ത്രോപദേശങ്ങൾ കിട്ടാനും നമുക്ക് പുതിയ പുതിയ മേഖലകളെ കണ്ട് എത്താനും ഒക്കെ നമുക്ക് പറ്റും. അപ്പോൾ ഈ ഒരു മാസം കൊണ്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു നല്ലതിനെ നമ്മൾ മുറുക്കി പിടിച്ചുകൊണ്ട് ഈ ഒരു വർഷം മുഴുവൻ നടക്കണം എന്നാണ് പറയുക. എന്ന് വെച്ചാൽ നമുക്ക് മൂന്നിൽ ശനിയുണ്ട്. മൂന്നിൽ ശനി എന്താന്ന് വെച്ചാൽ മുടി വെച്ച് വാഴും എന്നാ പറയുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ധൈര്യം, തൻ്റെ ഇടം അതൊക്കെ കിട്ടുന്ന ഒരു ഭാവമാണ് മൂന്നിലെ ശനി. അപ്പം ആ മൂന്നിൽ ശനിയുണ്ട്. ഇപ്പോൾ അഗ്നിമാരുത യോഗം നടക്കുകയാണെങ്കിലും അത് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം അത് മാറും. പിന്നെ നമുക്ക് സൂര്യൻ നമുക്ക് അഞ്ചാം ഭാവത്തിൽ ആ സംക്രമിക്കുന്ന സമയത്ത് നമുക്കൊരു നല്ല ആചാര്യന് ഉപദേശം തരുന്ന ഒരു ആചാര്യനെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ രണ്ടും കൂടി നമ്മൾ കൈപ്പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം, വ്യാഴത്തിൻ്റെ മാറ്റം വന്നാലും. അപ്പോൾ ഈ ഒരു വർഷം നമുക്ക് വ്യാഴത്തിൻ്റെ മാറ്റം വരുന്നാലും നമുക്ക് ദോഷമധികം വരുത്താതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എന്നുവെച്ചാൽ ശനി മൂന്നിലുണ്ട്, ആ സൂര്യൻ്റെ സംക്രമിക്കുന്ന സമയം നമുക്ക് അനുകൂല സമയമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ വളരെ സൂക്ഷിച്ച് ശനിയുടെ ആ ശക്തി, ആ മൂന്നിലെ ശനിയുടെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ധനഭാവമാണെങ്കിലും നിങ്ങൾക്ക് കിട്ടും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നിൽ ശനിയുണ്ട്. മൂന്നിൽ ശനി മനസ്സിന് ധൈര്യം കൊടുത്താൽ ഏത് കർമ്മവും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ശനി എപ്പോഴും കർമാധിപനാണ്, ന്യായത്തിൻ്റെ അധിപതിയും കൂടിയിട്ടാണ്. അപ്പോൾ കേസ് സംബന്ധമായിട്ട് കാര്യങ്ങളൊക്കെ വന്നാലും നമ്മൾ അതിൽ നിന്നൊക്കെ മുന്നേ മുന്നേറി പോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം ന്യായമാണ്, നമുക്ക് എന്തൊരു കേസും കോടതിയൊക്കെ ആണെങ്കിലും ആ ന്യായത്തിൻ്റെ ഭാഗത്ത് പോയി നിൽക്കാനും അത് നമ്മളിലേക്ക് നല്ലത് വരുത്താനൊക്കെ നമുക്ക് സാധിക്കുന്നൊരു സമയമാണ്. അപ്പം മൂലനക്ഷത്രക്കാർ വളരെ സൂക്ഷിച്ച്, അതായത് കുട്ടികളാണെങ്കിലും ഒരു എക്സാമൊക്കെ എഴുതാൻ പോകുമ്പോൾ ഒന്നും പഠിച്ച് പഠിക്കണം, പഠിച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞാലും പഠിച്ചില്ലെങ്കിലും എഴുതി പോകുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് എഴുതാൻ നമുക്ക് സാധിക്കും. അത് ശനിയുടെ ആ മനോബലമാണ് നമുക്ക് കൂടുതൽ തരുന്നത്. ശനി ഇവിടെ മൂന്നിൽ നിൽക്കുമ്പോൾ ഭയങ്കര മനോബലമാണ് നമുക്ക് തരിക, ഭയങ്കര കോൺഫിഡൻറ്റ്. അപ്പോൾ അത് അതിനെ എന്നെ നന്നായിട്ട് മുറുക്കി പിടിച്ച് നമുക്ക് ആറിലേക്ക് വ്യാഴം വന്നാലും ഒരു ദോഷവും എനിക്ക് വരില്ല, ഞാൻ എൻ്റെ കർമ്മത്തെ മാത്രം നന്നായി ശ്രദ്ധിക്കും എന്ന് ചിന്തിക്കണം. കർമ്മം ആണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശനീശ്വരൻ എപ്പോഴും കർമ്മത്തെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ മൂന്നിലെ ശനി മനോബലം കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. ഇപ്പോൾ വിദേശത്തേക്ക് പോയാൽ അവിടെ കുറച്ച് കഷ്ടനഷ്ടങ്ങളൊക്കെ നമുക്ക് വരുത്തും. നമുക്ക് ബിസിനസ്സൊക്കെ ചെയ്യാൻ നിന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ കുറച്ച് ലോസാവും. അതിൽ നിങ്ങൾ ടെൻഷൻ ആവരുത്. ഒരിക്കലും ടെൻഷനില്ലാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ കഷ്ടനഷ്ടങ്ങളൊക്കെ മാറ്റി നമുക്ക് ശനി നമുക്ക് മുന്നോട്ട് തരാനായിട്ട് ഒരു മനോബലം കൊടുക്കും. നമ്മുടെ മനസ്സ് തളരാതെ നോക്കുക, അതാണ് ശനീശ്വരൻ ചെയ്യുന്നത്. മനസ്സ് തളർത്താതെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പൈസ കുറഞ്ഞാലും നമുക്കത് നേടിയെടുക്കാം എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇതിലിപ്പോൾ സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഇപ്പോൾ എന്തിനും എല്ലാവർക്കും മനോബലമാണ് ഏറ്റവും ആവശ്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് കയറുകയാണെങ്കിൽ മൂലനക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലൊരു സമയം ഈ ഒരു വിഷുഫലം കിട്ടുന്നതാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മനോബലം കൊടുക്കുന്ന ശനീശ്വരനെ നമ്മൾ പോവുക, കൃഷ്ണൻ ശിവൻ്റെ അമ്പലത്തിൽ പോവുക. കുടുംബക്ഷേത്രവുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ ഈ ശനി ശാക്തേയമായിട്ടുള്ള പൂജകളൊക്കെ നടക്കുന്ന കുടുംബക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ പോവുക. മാസത്തിലൊരിക്കൽ നമ്മുടെ ഒരു പൂജയൊക്കെ കൊടുക്കുക, മുന്നോട്ട് പോവുക. അങ്ങനെയാണെങ്കിൽ ഈ ഈ ധനുലഗ്നത്തിലെ മൂലനക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. എന്ന് വെച്ചാൽ കുടുംബക്ഷേത്രത്തിൽ കാരണന്മാർ നമുക്ക് മുന്നോട്ട് വരുത്താനായിട്ടൊരു വഴി നമുക്കിവിടെ സാധിക്കും. അങ്ങനെയാണ് മൂലനക്ഷത്രക്കാർക്ക് ഈ ഒരു വിഷുഫലം നമ്മൾ പറയുന്നത്. പൂരാട നക്ഷത്രക്കാരും ഈ ധനുക്കൂറിൽ പെടുന്നവരാണ്. അപ്പോൾ ധനു രാശിയിലെ അഞ്ചാം ഭാവത്തിലേക്കാണ് സൂര്യൻ്റെ സംക്രമം നടത്തുന്നത്. അപ്പം അഞ്ചിൽ സൂര്യൻ നല്ലതാണ്. ഒരു ഉപദേശ സ്ഥാനത്ത് ഒരു ആചാര്യ സ്ഥാനത്തേക്കും വരുന്ന ഒരു നല്ല ഒരാളെ കിട്ടാനും അവരുടെ ഉപദേശപ്രകാരം നമുക്ക് മുന്നോട്ട് പോകാനും ഈ ഒരു മാസം നമുക്ക് കിട്ടും. അതായത് അവിടെ വ്യാഴവും കൂടിയുണ്ട്. അപ്പോൾ സൂര്യനും വ്യാഴവും ഏറ്റവും നല്ലൊരു ഭാവമാണ്. പിന്നെ മൂന്നിലെ ശനിയുണ്ട്. മൂന്നിലെ ശനി എപ്പോഴും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് മനോബലം കൊടുക്കുന്ന ഒരാളാണ് മൂന്നിലെ ശനി. അപ്പോൾ ഈ ഈ ഒരു വർഷം, അപ്പോൾ അത് ഈ വിഷുഫലത്തിൽ ഈ ഒരു വർഷം നമുക്ക് വ്യാഴത്തിൻ്റെ മാറ്റമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വ്യാഴത്തിൻ്റെ മാറ്റം വരുമ്പോൾ നമുക്ക് ആറിലേക്കാവും വ്യാഴം മാറുക. അപ്പോൾ ആ വ്യാഴമാറ്റം നമുക്ക് സാമ്പത്തികമായി കുറച്ച് കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും അതിനൊക്കെ മറികടക്കാൻ എനിക്ക് പറ്റുമെന്ന് പറയാനായിട്ട് ശനി മൂന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ആ ശനീശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. മനോബലമാണ് നമുക്ക് ഏറ്റവും ആവശ്യം. അപ്പോൾ ശനീശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പൂരാട നക്ഷത്രക്കാർക്കും ഏറ്റവും നല്ല സമയമാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. സാമ്പത്തികമായിട്ട് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആറാം ഭാവത്തിലേക്കൊക്കെ വ്യാഴം വരുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കുക. കുട്ടികളാണെങ്കിൽ വിദേശ പഠനത്തിനൊക്കെ പോകുമ്പോൾ കുറേ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ പറയില്ലേ ഇങ്ങനെ അഞ്ച് ലക്ഷം കെട്ടിവെക്കണം എന്നൊക്കെ പറയുന്നവരാണെങ്കിൽ വളരെ സൂക്ഷിക്കുക. അതൊക്കെ സൂക്ഷിച്ച് നമ്മളൊന്നും കൂടിയൊക്കെ അന്വേഷിച്ച് ഒന്ന് ഇരുന്ന് രണ്ടോ മൂന്നോ ആൾക്കാരോടൊക്കെ ഒന്ന് ചോദിച്ച് എന്നിട്ടൊക്കെ മുന്നോട്ട് പോവുക. അപ്പം അതിനാണ് നമ്മൾ ശനിയെ നന്നായി കൂട്ടിപ്പിടിക്കുന്നത്. ശനി മൂന്നിൽ നിൽക്കുന്ന ആ ശനീശ്വരനെ, അത് കുംഭത്തിലെ ശനിയാണ്, അത് സ്വന്തം വീട്ടിൽ ബലവാനായി നിൽക്കുന്ന ശനീശ്വരനാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോൾ എടുത്ത് ചാടി ചെയ്യാതെ വളരെ സൂക്ഷിച്ച് ഒരു ദിവസം രണ്ട് ദിവസം കൂടി ചിന്തിച്ച് വീട്ടുകാരൊക്കെ ആയിട്ടൊന്ന് ചർച്ച ചെയ്തിട്ട് നോക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഒരു നല്ല സമയമാക്കി മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. മാറ്റിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യാഴമാറ്റത്തിലൊക്കെ പൈസ പോകുമ്പോൾ നമ്മൾ മനസ്സ് ടെൻഷനാവാതെ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് മാറ്റിയെടുക്കണം. അത് നിങ്ങൾ വളരെ സൂക്ഷിക്കുകയാണെങ്കിൽ പൂരാട നക്ഷത്രക്കാർക്കും ഈ ഒരു വർഷം ഏറ്റവും നല്ല ഫലങ്ങളായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.